ആരോടും ഈ രീതിക്ക് ബിഹേവ് ചെയ്യരുത്. ബസ് ഇറങ്ങി നിൽക്കുന്ന ടൈമിലേക്ക് എനിക്ക് ഏജൊന്നും ഇല്ല, ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം വെള്ളം കുടിക്കാൻ ദാഹിച്ചു കഴിഞ്ഞാൽ കൊടുക്കത്തില്ലേ? അയാളുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ല വന്നിരിക്കുന്നത്. അല്ലാതെ ഞാൻ അവിടെ പോയി ഒളി ക്യാമറ വെക്കാനോ അതിനകത്ത് പോയി അനാശാസ്യം നടത്താനോ അല്ല. അയാൾ ആരാ എന്താണെന്നൊക്കെ അറിയേണ്ട ആവശ്യം എന്താ? എൻ്റെ ജാതക ഫലം മൊത്തം അയാളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. മണിക്കൂറുകൾക്ക് മുൻപ് നേരിട്ടൊരു മോശമായിട്ടുള്ളൊരവസ്ഥ. എൻ്റെ പേര് പാർവതി മധു. മണിക്കൂറുകൾക്ക് മുൻപ് നേരിട്ടൊരു മോശമായിട്ടുള്ളൊരവസ്ഥ, ഒരു അനുഭവം നിങ്ങളെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കൊല്ലത്ത് കളക്ട്രേറ്റിൻ്റെ അവിടെ ബസ് ഇറങ്ങി നിൽക്കുന്ന ടൈമിലേക്ക് എനിക്ക് വാഷ്റൂം പോകാനായിട്ടൊരാവശ്യം വന്നപ്പോൾ ഞാൻ അവിടെ കളക്ട്രേറ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ പരാതികളൊക്കെ എഴുതുന്ന ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയോട് ചോദിച്ചു, ഇവിടെ വാഷ്റൂം എവിടെയെങ്കിലും ഉണ്ടോ, പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ടി എം വർഗീസ് ഹാള് അവിടെ തന്നെ ഉണ്ടായിരുന്നു, അവിടേക്ക് ചെന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞ് കേട്ടിട്ട് ഞാൻ വാഷ്റൂം യൂസ് ചെയ്യാനായിട്ട് ടി എം വർഗീസ് ഹാളിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ സൈഡിൽ കണ്ട ഒരു അവരുടെ തന്നെ ഒരു ഓഫീസിൽ കയറിയിട്ട് എങ്ങനെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ റീഡിങ് റൂമിൽ വന്നതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, അതായത് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു, ഒരു അത്യാവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ലൈബ്രറിയിൽ, അവിടെ തന്നെ അടുത്തുള്ള ലൈബ്രറിയിൽ വാഷ്റൂമുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അവിടെ ചോദിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു, അവിടെ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ആ വാഷ്റൂം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ലൈബ്രറിയനായിരുന്നിരിക്കണം, ഒരു ചെറുപ്പക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അധികം ഏജൊന്നും ഇല്ല, ഒരു ചെറുപ്പക്കാരനാണ്. ഞാനിങ്ങനെ ചോദിച്ചു, ഇതുപോലെ വാഷ്റൂം പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, ചാവി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് പുള്ളിക്കാരൻ ചോദിച്ചു, റീഡിങ് റൂമിൽ ലൈബ്രറിയിൽ വന്നതാണോ? ഞാൻ പറഞ്ഞു അല്ല, ഞാൻ വന്നതല്ല, ഞാൻ ബസ് ഇറങ്ങിയിട്ട് നിന്നതാണ്, എനിക്ക് വാഷ്റൂം പോകണം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിപ്പോൾ അറിയാത്ത ആൾക്കാരുടെ അടുത്ത്, അയാൾ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്, അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ ആരാ എന്താണെന്നറിയാതെ എങ്ങനെയാണ് ചാവി തരുന്നതെന്ന്. ഞാൻ വാഷ്റൂം യൂസ് ചെയ്യാൻ പോയത് നമ്മുടെ ഒരു പ്രാഥമിക ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാനായിട്ട് ചോദിച്ചത്. അല്ലാതെ ഞാൻ അവിടെ പോയി ഒളി ക്യാമറ വെക്കാനോ അതിനകത്ത് പോയി അനാശാസ്യം നടത്താനോ അല്ല. അയാൾ ആരാ എന്താണെന്നൊക്കെ അറിയേണ്ട ആവശ്യം എന്താ? എൻ്റെ ജാതക ഫലം മൊത്തം അയാളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണോ ഞാൻ? അയാളുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ലല്ലോ ലൈബ്രറി വന്നിട്ട് റീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അത് പ്രൊവൈഡ് ചെയ്യൂ എന്ന് പറയുന്നത്. അയാളുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നത്. അപ്പം ഈ രീതിക്ക്, അതായത് നമുക്കൊരു പ്രാഥമിക ആവശ്യം നമ്മൾ നിറവേറ്റാൻ ഒരു പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി അത്യാവശ്യം ചെന്നപ്പോൾ അവരോട് പറയേണ്ട ഒരു വാക്കല്ല അയാൾ പറഞ്ഞത്. കാരണം ഈ രീതിക്ക് ഒരു മനുഷ്യന്മാരിങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. അങ്ങനെ പ്രതികരിക്കുന്നവരുണ്ടെങ്കിൽ കൂടി ഇത് വളരെ ഇടുങ്ങിയ ചിന്താഗതിയാണ്. കാരണം നിയമമുണ്ട്. ഫൈവ് സ്റ്റാർ ത്രീ സ്റ്റാർ ഹോട്ടലുകളാണെങ്കിൽ പോലും ബസ് യാത്രക്കാർക്ക് അവരാവശ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും പുരുഷന്മാർക്കാണെങ്കിലും വാഷ്റൂം പ്രൊവൈഡ് ചെയ്യാനുള്ള റൈറ്റ് അവർക്കുണ്ട്. അതായത് അവർ അതായത് അവർ ചെയ്തിരിക്കണം, അത് കൊടുക്കണം. അല്ലാതെ അത് ധിക്കരിക്കാനുള്ള ഇത് അവർക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം അവരെന്തായാലും അതിനുള്ള ശിക്ഷ നേരിട്ടേ മതിയാവൂ. അപ്പോൾ ഞാൻ ഒരു പെണ്ണെന്നൊരു നിലയ്ക്ക് പറയുന്നില്ല, ഞാനിപ്പം ചേട്ടാ എനിക്ക് ആവശ്യമുണ്ടെന്ന് അത് ചോദിച്ചപ്പോഴത്തേക്കിന് നിങ്ങൾ ആരാ എന്താണെന്നറിയാതെ എങ്ങനെ തരുമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഒരു ഒരു നിലവാരമാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അപ്പം തന്നെ റിയാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെയാണോ നിങ്ങൾ ഒരു അത്യാവശ്യം പറഞ്ഞ ഒരാൾക്കാർ വന്നപ്പോൾ ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരു അത്യാവശ്യം വെള്ളം കുടിക്കാൻ ദാഹിച്ചു കഴിഞ്ഞാൽ കൊടുക്കത്തില്ലേ? ഒന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കില്ലേ? അപ്പോൾ എന്താ അത് അതിനകത്ത് അപ്പം നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, നമ്മുടെ ജാതകവും എല്ലാം ഇവർക്ക് അറിയണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചെയ്യുന്നത് ഈ ഒരു പ്രവണത ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ദേഷ്യപ്പെട്ട് ഇറങ്ങി വന്നിട്ട് ഞാൻ ആദ്യം ചോദിച്ചിരുന്ന ഓഫീസിലുള്ള അവരോട് ഞാൻ ചോദിച്ചു, ഇതുപോലെ അയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, എന്ത് രീതിയാണ് ഇത് ഈ പ്രവണതയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ബാത്റൂം വേണമെങ്കിൽ യൂസ് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. പക്ഷേ എന്തായാലും ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് എനിക്ക് കളക്ടറിന് പരാതി കൊടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് എന്തായാലും ഞാൻ മൂവ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. കാരണം ആരോടും ഈ രീതിക്ക് ബിഹേവ് ചെയ്യരുത്. ഇത് ഒരു മനുഷ്യൻ്റെ പ്രൈമറി നീഡാണ്. അതുപോലെ ഇങ്ങനെയൊക്കെ രീതിക്ക് ആൾക്കാരോട് ബിഹേവ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിർത്തിക്കോ. ആരെങ്കിലുമൊക്കെ പ്രതികരിച്ച് തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിന് തുടങ്ങിയേ പറ്റത്തുള്ളൂ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ചുറ്റിനും ഉണ്ട്. അവരുടെ വീട്ടിൽ നിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ചെയ്യുമോ, പെരുമാറുമോ? അപ്പം ലൈബ്രറിയിൽ നിന്ന് വരുന്നവർക്ക് മാത്രമേ അത് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ ഇരിക്കുന്നവരൊന്നും അല്ലല്ലോ വരുന്നത്. അവൻ്റെ വീട്ടിൽ ഇരിക്കുന്നവർ മാത്രമാണോ അവിടെ ഉള്ളത് വരുന്നത്? എന്തായാലും അവനെതിരായിട്ട് ഞാൻ പരാതിയും കാര്യങ്ങളും കൊടുക്കാൻ പോവാം. അപ്പോൾ എനിക്ക് നേരിട്ട ഈ ഒരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളുടെ എല്ലാവരുടെ ഒപ്പീനിയൻ അറിയേണ്ട ആവശ്യവുമുണ്ട്. Thank you so much.